ഭൂമി ഭൂമിയാണ് എൻ്റെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ വേണ്ടി എടുത്തിരുന്നു. അതിന് പുറകെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നു. ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു, ഞാൻ എഴുതുന്ന, ഞാൻ പാടുന്ന കവിതകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴും ആ കവിതകൾ പോയി കേൾക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് കേരള സംസ്ഥാന അവാർഡ് എനിക്കിപ്പോൾ ഒന്ന് കിട്ടിയിരിക്കുന്നത്. അതിന് ഞാൻ ഏറ്റവും ഗ്രേറ്റ്ഫുൾ അതിന് ഞാൻ ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണത് എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളുടെ അടുത്ത് മാത്രമാണ്. Thank you so much.
Gaza Gaza Gaza, ഭൂമി ഞാൻ വാഴുന്നിടം. സിറിയ സിറിയ, നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പോ.
സിറിയാതിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിലീച്ചിയരിപ്പു, മുറിയാതിൻ മീതെ കഴുകന്മാരും പറപ്പു, കാവലിരിപ്പു, വനമിനുള്ളിൽ ഭാരതാംബയോ വെട്ടം തേടിയലഞ്ഞു നടപ്പു, മെക്സിക്കൻ കലങ്ങളായിരം ഒരുപതിനാലെ ആരു തടുപ്പു, ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു, കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ആമസോൺ തീരം നിന്നുടെ മാറു തുളഞ്ഞതിൽ കാടു കരഞ്ഞു, ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകനുയിരിനായി അമ്മ കരഞ്ഞു, ആർട്ടിക്കിൽ പനിമലയുരുകി കടൽ നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു, ന്യൂയോർക്കിൽ മണ്ണിൻ മകനിൻ മൂച്ചു നിലച്ചതിൽ പോരു നടന്നു, പാലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി, ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാനെരിഞ്ഞതിൽ മണം പരന്നു. മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെറ്റതായി ഭൂമി കരഞ്ഞു, മൊല്ലാക്ക് നീ പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതു തിരഞ്ഞു, ആസിഫയിൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻഡിൻ.